അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരുപാട് ദാരിദ്ര്യത്തിൻ്റെയും വിഷമത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും എല്ലാം ചങ്ങലക്കെട്ടുകളിൽ വരിഞ്ഞു മുറുകി ജീവിക്കുന്ന ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. ഒന്നാശ്വാസവും സമാധാനവും ലഭിച്ചിരുന്നെങ്കിൽ, എൻ്റെ ദാരിദ്ര്യത്തിൻ്റെ ഈ സന്നിഗ്ധ ഘട്ടങ്ങൾ എന്നിൽ നിന്നും ഒന്ന് അകന്നു മാറിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. സഹോദരങ്ങളെ, നമുക്കതിൽ നിന്നെല്ലാം മറികടക്കാനുള്ളൊരു മരുന്നുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആരെങ്കിലും ഇസ്തിഗ്ഫാറിനെ, അതായത് പാപമോചനത്തെ തേടുന്നതിനെ അവൻ്റെ ജീവിതത്തിൽ നിത്യമാക്കുകയാണ് എങ്കിൽ, സ്ഥിരമായി അവൻ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി എന്നിങ്ങനെയുള്ള ഇസ്തിഗ്ഫാറിൻ്റെ വചനങ്ങളെ അവൻ ജീവിതത്തിൽ നിത്യമാക്കുകയാണ് എങ്കിൽ അവൻ്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കും. അവൻ്റെ മനസ്സകങ്ങളിൽ മതിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖത്തിനും പരിഹാരവും സന്തോഷവും അള്ളാഹു നൽകും. മാത്രമല്ല, വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ പോലും ഉദ്ദേശിക്കാത്ത വിധത്തിൽ ഉപജീവനത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു അവന് തുറന്നു കൊടുക്കുകയും ചെയ്യുമെന്ന് മുത്തായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഇസ്തിഗ്ഫാർ ജീവിതത്തിൽ നിത്യമാക്കുക. പ്രത്യേകിച്ച് ഈ പുണ്യമായ ശഅബാൻ മാസത്തിൽ നിത്യമായി ധാരാളമായി ഇസ്തിഗ്ഫാറിനെ നാം പതിവാക്കുക. നാഥനായ റബ്ബ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാ ദാരിദ്ര്യങ്ങളും അള്ളാഹു മാറ്റി സന്തോഷദായകമായ ജീവിതം ഇഹത്തിലും പരത്തിലും നാഥനായ റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.